Minu Muneer, Sonia Malhar എന്നീ നടിമാർ തങ്ങൾക്ക് സിനിമയിൽ നിന്നും അനുഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ അമ്മ സംഘടന തകർന്നു വീഴാൻ അത് കാരണമായിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും താങ്ങാതെ വന്നപ്പോൾ മോഹൻലാൽ അടക്കമുള്ളവർ രാജിവെച്ചു. അതോടുകൂടി മലയാള സിനിമാ ലോകം പ്രതിസന്ധിയിലായി എന്ന് വേണം കരുതാൻ. ഇപ്പോൾ താരങ്ങൾ തമ്മിൽ പല രീതിയിലുള്ള വാക്തർക്കങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്ഥാനത്ത് നിന്നും ബാബുരാജ് രാജിവെക്കില്ലെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നായിരുന്നു മോഹൻലാലിൻ്റെ തീരുമാനം, എല്ലാവരും കൂടിയുള്ള കൂട്ടരാജി. ഇപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടി മുകേഷിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വലിയ ശ്രദ്ധ നേടുന്നത്. mukesh MLA സ്ഥാനത്ത് നിന്ന് മാറണം, അതാണ് അന്തസ്സ്. കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരാമല്ലോ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. മമ്മൂട്ടിയുടെ വാക്കുകൾ എല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത്. അതേസമയം സുരേഷ് ഗോപി അടക്കമുള്ളവർ മുകേഷിനെ പിന്താങ്ങി. കാരണം കോടതി മുകേഷിൻ്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നമെന്നാണ് സുരേഷ് ഗോപി ചോദിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം.